2014-നു ശേഷം, അതായത് നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം എല്ലാവരും പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ് ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളത്. അതിന് പിന്നിൽ EVM അഥവാ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൻ്റെ വലിയ ഉപയോഗം തന്നെയാണ്. പക്ഷേ ജനങ്ങളെല്ലാം ആദ്യം വളരെയധികം വിശ്വാസത്തോടു കൂടി ഏറ്റെടുത്ത EVM പിന്നീട് എങ്ങനെ തട്ടിപ്പായി മാറി എന്നുള്ള ചോദ്യം വലിയ രീതിയിൽ നിലനിൽക്കുമ്പോൾ ഇപ്പോഴിതാ ബാലറ്റ് പേപ്പറിലൂടെ വോട്ട് നടത്തിയപ്പോൾ എല്ലായിടത്തും കോൺഗ്രസ് പാർട്ടി വലിയ മുന്നേറ്റം നടത്തുന്നു എന്നുള്ളതാണ് തെളിഞ്ഞു വരുന്നത്. ആ സത്യം ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ് തെലുങ്കാനയിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന് വെറും വർഷങ്ങൾ മാത്രം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നടന്നിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ പരീക്ഷിച്ചപ്പോഴാണ് അതിശക്തമായ മുന്നേറ്റം കോൺഗ്രസ് കാഴ്ചവെച്ചത് കണ്ടത്. അതായത് തെലുങ്കാന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 116 മുനിസിപ്പാലിറ്റികളിലേക്കും 7 കോർപ്പറേഷനിലേക്കുമാണ് വോട്ടെടുപ്പ് നടന്നത്. ബാലറ്റ് പേപ്പർ ആയതുകൊണ്ട് ദിവസം എടുത്താണ് വോട്ടുകൾ എണ്ണി അവസാന ഘട്ടത്തിലേക്ക് കടന്നത്. വോട്ടെണ്ണൽ അവസാനിക്കുമ്പോൾ കോൺഗ്രസിന് വലിയ മുൻതൂക്കമാണ് കണ്ടത്. അതായത് ആകെയുള്ള 116 നഗരസഭകളിൽ 83 ഇടങ്ങളിലും കോൺഗ്രസിനാണ് വിജയിച്ചു വന്നത്. 23 നഗരസഭകളിൽ BRS മുന്നേറുമ്പോൾ ഏകദേശം 5 ഇടങ്ങളിൽ മാത്രമാണ് ഈ കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് മുന്നേറാനായത്. 5 ഇടങ്ങളിൽ മറ്റു പാർട്ടികളും മുന്നിൽ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ 7 കോർപ്പറേഷനുകളിൽ 4ഇടത്തും കോൺഗ്രസിന് വ്യക്തമായ മുൻതൂക്കമാണ് കണ്ടത്. ഒരിടത്ത് BRSും മറ്റൊരിടത്ത് BJPയും മുന്നിൽ നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചാണ് വോട്ടെടുപ്പ് നടത്തിയത് എന്നുകൊണ്ട് ഫലവിവരങ്ങൾ വളരെ വൈകിയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നത്. കോത്താഗുഡം, കരീംനഗർ, മെഹബൂബ് നഗർ, മംചീരിയൽ, നിസാമാബാദ്, നൽഗൊണ്ട, രാമഗുണ്ടം എന്നീ കോർപ്പറേഷനുകളിലെ 414 വാർഡുകളും അതുപോലെ 116 മുനിസിപ്പാലിറ്റികളിലെ 2582 വാർഡുകളിലും ഉൾപ്പെടുന്ന ഇടത്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭരണത്തിലേറിയ കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം ഉയർത്തുന്നൊരു ഫലമാണിപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും തെലുങ്കാന എന്നത് കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ടയായി മാറുന്നത് അവിടെ BJPക്കെതിരെ അതിശക്തമായ മുന്നേറ്റം നടത്തുന്നത് കൊണ്ട് തന്നെയാണ്. BJPയെ നിലം പരിശാക്കുന്ന രീതിയിൽ കോൺഗ്രസ് മുന്നേറുന്ന ഇടത്ത്, BJPയുടെ കളികൾ ഒന്നും നടക്കാത്ത ഇടത്ത് കോൺഗ്രസ് വലിയ രീതിയിൽ മുന്നേറുന്നു എന്നുള്ളതാണ് സത്യം. അത് ബാലറ്റ് പേപ്പർ കൂടി പരിശോധിക്കുമ്പോൾ ഒരു തട്ടിപ്പിനും ഇടവരുത്താത്ത രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ കോൺഗ്രസിന് ലഭിക്കുന്ന വിജയം രാജ്യം ഏറെ ചർച്ച ചെയ്യുകയാണ്.